Hi, praise the Lord. ക്രിസ്തുയേശുവിന്റെ പരിശുദ്ധ നാമത്തിന് മഹത്വം. കർത്താവും രക്ഷിതാവുമായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എല്ലാ ക്രിസ്തു വിശ്വാസികൾക്കും സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയരെ, അനേകം വംശങ്ങളുടെയും ഗോത്രങ്ങളുടെയും രാജ്യങ്ങളുടെയും ഉത്ഭവങ്ങളെയും വളർച്ചയെയും കുറിച്ച് വിശുദ്ധ വേദപുസ്തകം നമുക്ക് സമഗ്രമായ അറിവുകൾ നൽകുന്നുണ്ട്. എന്നാൽ എല്ലാ തലമുറകളിലെയും ദൈവജനം സാധാരണയായി തിരുവചനത്തിനകത്തും സഭാചരിത്രത്തിൽ അന്നും ഇന്നും കണ്ടുവരുന്ന കഥാപാത്രങ്ങളെ അവരുടെ പ്രശസ്തിയുടെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തുകയും ശ്രദ്ധിക്കുകയും ചെയ്യുന്നു. എന്നാൽ ദൈവിക പദ്ധതികളിലൂടെ നിശബ്ദമായി കടന്നു പോകുന്നവരെയും ദൈവം മറന്നിട്ടില്ല. ആ സംഗതിക്ക് ഏറ്റവും വലിയ ഉദാഹരണമാണ് ബഹുജാതികൾക്ക് പിതാവായ അബ്രഹാമിന്റെ രണ്ടാം ഭാര്യയായിരുന്ന കെതൂറയുടെ കഥ. സാറായിലൂടെ ഇസഹാക്കിന്റെ വംശം ദൈവത്തിന്റെ ആത്മീക വാഗ്ദത്തത്തിന് കൂട്ടവകാശിയായി വാഗ്ദത്തം പ്രാപിച്ചപ്പോൾ നാം ഉൾപ്പെടെയുള്ള സകല വംശങ്ങളും ഗോത്രങ്ങളും ജനതകളും ആ വംശത്തിലൂടെ ഉന്നതമായ ഒരു ആത്മീക വീണ്ടെടുപ്പിന്റെ കൃപ അനുഭവിച്ചവരും അനുഭവിക്കുന്നവരുമാണ്. അപ്രകാരം ദൈവകൃപ ലഭ്യമായ അനേകം വംശജരുടെ മാതാവാണ് കെതുറ. അനേകം രാഷ്ട്രങ്ങളുടെ ഉത്ഭവത്തിന് കാരണമായി തീർന്ന ഒരു സാധാരണ സ്ത്രീ കെതുറ. ഉൽപ്പത്തിയുടെ പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ ചില വചനങ്ങളിലായി മാത്രം വിശുദ്ധ വേദപുസ്തക ചരിത്രത്തിൽ കടന്നുവരുന്നവൾ എങ്കിലും വിസ്മരിക്കപ്പെടാത്തവൾ. അബ്രഹാമിന്റെ വാർദ്ധക്യത്തിലെ അവസാന വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തെ ദയയും സാന്ത്വനയും സമാധാനവും നൽകി പ്രകാശിപ്പിച്ചവൾ. ഈ ലോകം അബ്രഹാമിനെ വിശ്വാസികളുടെ പിതാവ് എന്ന് വിളിച്ചുകൊണ്ടിരിക്കുമ്പോഴും ഒരുവൾ നിശബ്ദയായി ഒരു നിഴൽ പോലെ അദ്ദേഹത്തിന്റെ പിന്നിൽ നിൽക്കുന്നുണ്ട്. അവളിലൂടെ അബ്രഹാം ബഹുജാതികൾക്ക് പിതാവായി തീർന്നു. അമേൻ, ഹല്ലേലൂയ. അവൾ നിശബ്ദയായി അവളുടെ അവകാശം ലോകത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു. ദൈവമായ കർത്താവ് അവളെ നിശ്ചയമായും മറന്നില്ല. സാറായിയുടെ മരണത്തിന് ശേഷം അബ്രഹാം വൃദ്ധനായി എങ്കിലും അദ്ദേഹത്തിന്റെ ഹൃദയവും ആത്മാവും ദൈവിക വാഗ്ദത്ത വചനങ്ങളാൽ നിറയപ്പെട്ടിരുന്നു. അബ്രഹാം തന്റെ നൂറ്റി നാൽപ്പതാം വയസ്സിൽ ആണ് തന്റെ സഹായിക്കയായിരുന്ന കെതൂറയെ വിവാഹം കഴിച്ചത് എന്ന് കരുതപ്പെടുന്നു. അവൾ ഒരു രാജകുമാരിയോ പ്രവാചകിയോ അബ്രഹാമിന്റെ വംശജയോ ആയിരുന്നില്ല. എന്നാൽ അവളിൽ നിന്ന് ജനിച്ചവർ രാഷ്ട്രങ്ങളുടെ പിതാക്കന്മാരായി തീർന്നു. തന്റെ പുത്രനായ ഇസഹാക്കിന്റെ വിവാഹം കഴിഞ്ഞ് അനേക വർഷം കഴിഞ്ഞിട്ടും അവർക്ക് പുത്രന്മാരുണ്ടാകാതിരുന്നതിനാൽ അബ്രഹാം കെതൂറയെ വിവാഹം കഴിച്ചുവെന്ന് കരുതപ്പെടുന്നു. എന്നാൽ അദ്ദേഹത്തിന് അവൾ വെറുമൊരു ഭാര്യ എന്നതിലുപരി ജീവിത പങ്കാളിയും ഒരു ഉത്തമ സഹായിക്കയും ആയിരുന്നു. അവളിലൂടെ അബ്രഹാമിന്റെ ഒരു പുതിയ തലമുറ സൃഷ്ടിക്കപ്പെട്ടു. ഞാൻ നിന്നെ അനുഗ്രഹിച്ച് വലിയവനാക്കും, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കി തീർക്കും എന്നുള്ള ദൈവിക വാഗ്ദത്വം ഇസഹാക്കിന്റെയും ഇസ്മായേലിന്റെയും ഒപ്പം തന്നെ കെതൂറയുടെ സന്തതികളിലൂടെയും വളരെ വ്യക്തമായി തന്നെ നിവർത്തീകരിക്കപ്പെട്ടു. ആമേൻ. കെതൂറയിലൂടെ അബ്രഹാമിന് സിമ്രാൻ, യോക്ഷാൻ, മോദാൻ, മിഥ്യാൻ, ഇസ്ബാക്, ഷൂവ് എന്നീ ആറ് പുത്രന്മാർ ജനിച്ചു. ഇവരിൽ പലരും പിന്നീട് വലിയ വംശങ്ങളായി വളർന്നു. അവരിൽ ചിലരിൽ നിന്നാണ് ഇന്നും കാണപ്പെടുന്ന മിദ്യാന്യരും അറേബ്യൻ ജനതകളും ഉത്ഭവിച്ചിരിക്കുന്നത്. അബ്രഹാം തന്റെ സമ്പൂർണ്ണ സമ്പത്തിന്റെ അധികാരം തന്റെ പുത്രനായ ഇസഹാക്കിന് നൽകി. ഇസഹാക്കിന് പുത്രന്മാർ ജനിച്ചപ്പോൾ അബ്രഹാം തന്റെ ജീവിതകാലത്തിൽ തന്നെ അവരെ തന്റെ മകനായ ഇസഹാക്കിന്റെ അടുക്കൽ നിന്ന് കിഴക്കേ ദേശങ്ങളിലേക്ക് അയച്ചു. എന്തുകൊണ്ടെന്നാൽ, ഒന്നാമതായി, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും എന്നുള്ള യഹോവയായ ദൈവത്തിന്റെ വാഗ്ദത്ത വചനം ഇസഹാക്കിലൂടെയാണ് നിവർത്തീകരിക്കപ്പെടേണ്ടതായുണ്ടായിരുന്നതിനാൽ. രണ്ടാമതായി, ലോകത്തിന്റെ മുൻപിൽ കെതൂറയുടെ പുത്രന്മാരും സ്വന്തം സംസ്കാരത്തിലും അവകാശത്തിലുമായി അറിയപ്പെടുവാനുമായി അബ്രഹാം അവർക്ക് സ്വർണവും മൃഗസമ്പത്തുകളും നൽകി അനുഗ്രഹിച്ച് കിഴക്കേ ദേശങ്ങളിലേക്ക് അയച്ചു. അവരെ സമ്പത്തോടുകൂടെ അയക്കുവാനുള്ള പരിപക്വത ഇസഹാക്കിലുമുണ്ടായിരുന്നു. ആമേൻ. മൂന്നാമതായി, ഒരുപക്ഷെ ദൈവിക പദ്ധതിയിലെ ആത്മീക അവകാശത്തിന്റെയും ദൈവരാജ്യത്തിന്റെയും പൊരുളും കാലസമ്പൂർണതയിൽ ഇസഹാക്കിന്റെ വംശത്തിൽ ദാവൂദിന്റെ സന്തതിയായ യേശുവിലൂടെ നിറവേറപ്പെടേണ്ടതായുണ്ടായിരുന്ന ദൈവിക പദ്ധതിയിലെ വീണ്ടെടുപ്പിന്റെ ദർശനവും അബ്രഹാമിന് അജ്ഞാതമായിരുന്നുവെന്ന് കരുതാം. അദ്ദേഹം ഇസഹാക്കിലൂടെയുള്ള ഒരു ജനതയെക്കുറിച്ച്, ഒരു രാഷ്ട്രത്തെക്കുറിച്ച് മാത്രമേ ചിന്തിച്ചിരുന്നുള്ളൂവെന്ന് കരുതപ്പെടുന്നു. ആയതിനാൽ അദ്ദേഹം തന്റെ മറ്റു പുത്രന്മാരെ ദൂരേക്ക് അയച്ചു. കെതൂറയുടെ കണ്ണുകളിൽ വിഷമവും വിദ്വേഷവുമില്ലായിരുന്നു. അവൾ ഇസഹാക്കിനോട് വിദ്വേഷം പ്രകടിപ്പിച്ചില്ല. അവൾക്കറിയാമായിരുന്നു ഇസഹാക്ക് ദൈവിക വാഗ്ദത്തത്തിന്റെ അവകാശിയാണ് എന്ന്. തന്റെ പുത്രന്മാരെ അബ്രഹാമിന്റെ ദൈവമാർഗം നൽകി അവൾ യാത്രയാക്കി. കെതൂറയുടെ മകനായ സിമ്രാൻ അറബ് ദേശത്തിന്റെ തെക്കൻ പ്രദേശത്ത് പാർത്ത് വലിയൊരു ജാതിയായി തീർന്നു. വ്യവസായികളും ഒട്ടകങ്ങളെ പരിപാലിക്കുന്നവരും സമാധാനത്തോടെ ജീവിക്കുന്നവരുമായിരുന്നു അവർ. യൊക്ഷാന്റെ പുത്രന്മാരായിരുന്ന ഷബായും ദോദാനും വളരെ പ്രസിദ്ധരായി തീർന്നു. ഷബായുടെ പേര് കേൾക്കുമ്പോൾ തന്നെ യഹോവയായ ദൈവത്തിന്റെ നാമം സംബന്ധിച്ച് ശലോമോനുള്ള കീർത്തി കേട്ടിട്ട് കടമൊഴികളാൽ അവനെ പരീക്ഷിക്കേണ്ടതിനായി അനേക കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ധാരാളം സമ്പത്തുമായി ജെറുസലേമിൽ എത്തിയ ശബാരാജ്ഞിയെ നാം സ്മരിക്കാറുണ്ടല്ലോ. അങ്ങനെ ചിന്തിക്കുമ്പോൾ എപ്പോൾ ഒരു സ്ത്രീ ദൈവിക ജ്ഞാനം അന്വേഷിക്കുന്നുവോ അപ്പോൾ അവൾ നിശബ്ദയായി കെതൂറയിൽ എത്തിച്ചേരുന്നു. അമേൻ, ഹല്ലേലൂയ. ശബാരാജ്ഞി എഴുന്നേറ്റ് ശലോമോനേക്കാൾ വലിയവനായ ദൈവത്തെ തന്നെ കണ്ടിട്ടും കേട്ടിട്ടും അറിയാതിരിക്കുന്ന ഈ തലമുറയിലെ ജനങ്ങളെ ന്യായം വിധിക്കും എന്ന് മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടിന്റെ നാൽപ്പത്തിരണ്ടിൽ യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നു. ഷെബായുടെ യാത്രാഗണങ്ങളെക്കുറിച്ച് ഇയ്യോബ് ആറിന്റെ പത്തൊൻപതിലും രേഖപ്പെടുത്തിയിരിക്കുന്നു. ദോദാൻ നിവാസികൾക്കായി യിരെമ്യാ പ്രവാചകൻ പ്രവചിച്ചിരിക്കുന്നു. ദോദാൻ കുതിരപ്പുറത്തിടുന്ന വിശിഷ്ട പടം കൊണ്ട് നിന്റെ വ്യാപാരിയാകുന്നുവെന്ന് യെഹെസ്കേൽ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിയേഴിന്റെ ഇരുപതിൽ പറയുന്നു. ഇവർ പൊന്ന്, കുന്തുരുക്കം, സുഗന്ധങ്ങൾ, മരുന്നുകൾ, വിലപിടിപ്പുള്ള മസാലകൾ എന്നിവകളുടെ വ്യാപാരികളായിരുന്നു. വടക്ക് കിഴക്കൻ അറേബ്യയിൽ ജീവിച്ചിരുന്ന ഇവർ രാഷ്ട്രീയക്കാരും കുതിര സവാരി ചെയ്യുന്ന യോദ്ധാക്കളുമായിരുന്നു. കെതൂറയുടെ വളരെ പ്രസിദ്ധനായ പുത്രനായിരുന്നു മിഥ്യാൻ. ഗോത്രപിതാവായ യാക്കോബിന്റെ മക്കൾ തങ്ങളുടെ സഹോദരനായ യോസെഫിനെ മിദ്യാന്യ കച്ചവടക്കാർക്ക് ഇരുപത് വെള്ളിക്കാശിന് വിറ്റു എന്ന് ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയേഴിന്റെ ഇരുപത്തിയെട്ടിൽ പറയുന്നു. ഇതിൽ നിന്നും ഇവർ വ്യാപാരികളായിരുന്നുവെന്നും ഇവരുടെ ഭാഷകൾക്ക് വളരെയധികം സമാനതകൾ ഉണ്ടായിരുന്നതായും മനസ്സിലാക്കാം. മിസ്രയീം വിട്ട് ഓടി വന്ന മോശയെ മിദ്യാനിലെ പുരോഹിതനായ യിത്രോ സ്വീകരിച്ചിരുന്നു. പിന്നത്തേതിൽ അദ്ദേഹം യഹോവയായ ദൈവത്തെക്കുറിച്ചുള്ള ധാരാളം അറിവുകൾ മോശയ്ക്ക് നൽകുകയും തന്റെ പുത്രിയായ സിപ്പോറായെ അദ്ദേഹത്തിന് വിവാഹം കഴിച്ച് നൽകുകയും ചെയ്തു. ഇത് വളരെ പ്രസിദ്ധമാണ്. അങ്ങനെ മോശയുടെ ജീവിതത്തിന്റെ മഹത്വപൂർണ്ണ ഭാഗമായി തീർന്നു മിഥ്യാൻ. ഇസ്രായേൽ മക്കൾ പിന്നെയും യഹോവയ്ക്ക് അനിഷ്ടമായത് ചെയ്തതിനാൽ യഹോവ അവരെ ഏഴ് സംവത്സരം മിദ്യാന്യരുടെ കയ്യിൽ ഏൽപ്പിച്ചു എന്നതിൽ നിന്നും കെതൂറയുടെ വംശം ഇസ്രായേൽ രാഷ്ട്രത്തിന്റെ ആരംഭ പശ്ചാത്തലത്തിൽ വളരെ നല്ലൊരു രാഷ്ട്രം തന്നെയായിരുന്നുവെന്ന് ന്യായാധിപന്മാരുടെ പുസ്തകം ആറാം അധ്യായത്തിൽ നിന്നും മനസ്സിലാക്കാം. കെതൂറയുടെ ഇഷ്ബാക്, ഷൂവാഹ് എന്നീ പുത്രന്മാർ അബ്രഹാമിനെ പോലെ വിവിധ സ്ഥലങ്ങളിൽ വസിക്കുന്നവരും സ്ഥിരവാസമില്ലാത്തവരുമായിരുന്നുവെന്ന് കരുതപ്പെടുന്നു. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയെട്ടിന്റെ രണ്ടിൽ യാക്കോബിന്റെ മകനായ യഹൂദ ഷൂവ എന്നു പേരുള്ള ഒരു കനാന്യന്റെ മകളെ കണ്ടു അവളെ പരിഗ്രഹിച്ചു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നതിൽ നിന്ന് ഈ ഷൂവാഹ് കെതൂറയുടെ മകനായിരുന്നുവെന്നും കരുതുന്നവരുണ്ട്. എന്നാൽ ശരിക്കും വ്യക്തമല്ല. ഇവർ ഇസ്രായേല്യരെ പോലെ അടിമത്വത്തിലാകാത്തവരായി വളരെ സ്വതന്ത്രമായി മരുഭൂമിയിൽ വളർന്നു വരികയും അനേകം ദേശങ്ങളിൽ വ്യാപിക്കുകയും വിവിധ രാജ്യങ്ങളായി തീരുകയും ചെയ്തു. അമേൻ. അബ്രഹാം തന്റെ നൂറ്റി എഴുപത്തിയഞ്ചാം വയസ്സിൽ വളരെ വൃദ്ധനായി ജീവിതത്തിൽ സന്തുഷ്ടനായി മരിച്ചു. ഇസ്മായേലും ഇസഹാക്കും ചേർന്ന് അദ്ദേഹത്തെ സാറായുടെ അടുക്കൽ മക്പേല ഗുഹയിൽ അടക്കം ചെയ്തപ്പോൾ അവിടെയും കെതൂറായുടെ പേര് വരുന്നില്ല. പിന്നെ അവൾ മരുഭൂമിയിൽ അറിയപ്പെടാതെയുള്ള കല്ലറയിൽ വിശ്രാമം പ്രാപിച്ചിരിക്കണം. എന്നാൽ അവളുടെ പുത്രന്മാരുടെ വംശം അറബ് ദേശങ്ങളിൽ വ്യാപിച്ചു. കെതൂറയുടെ കണ്ണുകളിൽ വിദ്വേഷവും വെറുപ്പുമില്ലായിരുന്നു. സമാധാനത്തോടുകൂടി അവൾ പുത്രന്മാർക്ക് ജന്മം നൽകി പരിപാലിച്ചു. സഹായത്തിന്റെയും ദയയുടെയും സഹനത്തിന്റെയും ഉത്തമ ഉദാഹരണമായിരുന്നവൾ. അബ്രഹാമിന്റെയും സാറായുടെയും ജീവിതം ദൈവിക വാഗ്ദത്വത്തിൽ അധിഷ്ഠിതമായിരുന്നു. സാറ അവൾ ഒരു രാഷ്ട്രത്തിന്റെ മാതാവായി തീരും എന്നത് ദൈവിക വാഗ്ദത്വമായിരുന്നു. എന്നാൽ കെതൂറയുടെയും അബ്രഹാമിന്റെയും ബന്ധം ഒരു സാധാരണ മനുഷ്യ ജീവിതം മാത്രമായിരുന്നു. അത് ദൈവകൃപയിൽ അധിഷ്ഠിതവുമായിരുന്നു. എന്നാൽ ദൈവിക വാഗ്ദത്വവും ദൈവകൃപയും വ്യത്യസ്തമാണ്. സാറായിലൂടെയുള്ള വാഗ്ദത്ത പുത്രൻ ഇസഹാക്കിന്റെ വംശത്തിലെ വാഗ്ദത്വത്തിന്റെ കേന്ദ്രം യേശുക്രിസ്തുവായിരുന്നു. എന്നാൽ കർത്താവായ യേശുവിന്റെ ഹൃദയം സകല മനുഷ്യർക്കും വേണ്ടിയുള്ളതായിരുന്നു. സകല മനുഷ്യർക്കും വേണ്ടിയുള്ള ദൈവത്തിന്റെ കൃപയായിരുന്നു കർത്താവായ യേശുക്രിസ്തു. കെതൂറയുടെ വംശവും ദൈവത്തിന്റെ കൃപ ലഭിച്ചവരായിരുന്നു. അറബ്, മിഥ്യാൻ, ഷെബ എന്നീ രാജ്യങ്ങൾ അവർക്കായും കൂടെയാണ് യേശു കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നത്. ആമേൻ, ഹല്ലേലൂയ.
കർത്താവായ യേശുവിന്റെ ജനന സമയത്ത് യേശുവിനെ നമസ്കരിക്കുവാൻ വേണ്ടി കിഴക്കു നിന്നെത്തിയ വിദ്വാൻമാർ അവർ കെതൂറയുടെ വംശജരാണെന്ന് കരുതപ്പെടുന്നു. രാജാവായി പിറന്നവനെ നമസ്കരിക്കുവാൻ അത്ഭുത നക്ഷത്രത്തിന്റെ പിന്നാലെ യാത്ര ചെയ്തു വന്നവർ വാഗ്ദത്ത പുത്രനായ ഇസഹാക്കിൽ നിന്നും ദൂരെ കിഴക്കൻ പ്രദേശങ്ങളിലേക്കായി അയച്ചു കളഞ്ഞുവെങ്കിലും മറന്നു കളഞ്ഞില്ലവർ. ദാനങ്ങളോടുകൂടെ പോയവർ ആ വാഗ്ദത്ത പുത്രന്റെ വംശത്തിൽ തങ്ങളുടെ രക്ഷകനായി പിറന്നവനെ നമസ്കരിക്കുവാൻ സമ്മാനങ്ങളുമായി മടങ്ങി വന്നു. അമേൻ. പൊന്നും കുന്തുരുക്കവും അവർ കൊണ്ടുവന്നു, യഹോവയുടെ സ്തുതിയെ ഘോഷിക്കും എന്ന് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അറുപതിന്റെ ആറിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പ്രവചനവും നിവൃത്തീകരിച്ചു. അമേൻ. ലോകചരിത്രം അബ്രഹാമിന്റെയും കെതൂറയുടെയും ഈ ബന്ധത്തെ വെറും സാധാരണ കാര്യമായി കണ്ടു. എന്നാൽ ദൈവം അവളെ അനേകം വംശങ്ങളുടെ മാതാവാക്കി അനുഗ്രഹിച്ചു. അവൾ അംഗീകാരമോ ധനസമ്പത്തോ ആഗ്രഹിക്കാതെ ഒരു വൃദ്ധനായ മനുഷ്യന് ആശ്രയവും സഹായവും നൽകി ഒരു നിഴലായി നിന്ന് ചരിത്രത്തിന് രൂപം കൊടുത്തിരിക്കുന്നു. അബ്രഹാമിന്റെ ജീവിതത്തിന്റെ ആരംഭത്തിൽ നഷ്ടപ്പെട്ടിരുന്നത്, ലഭിക്കാതിരുന്നത് ദൈവമായ കർത്താവ് ജീവിതാന്ത്യത്തിൽ നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ അദ്ദേഹം ബഹുജാതികൾക്ക് പിതാവുമായി തീർന്നു. കെതൂറ എന്ന പേരിന്റെ അർത്ഥം തന്നെ സുഗന്ധം എന്നാണ്. സുഗന്ധ ധൂപം എപ്രകാരം ദൈവത്തിൽ എത്തിച്ചേരുന്നുവോ അപ്രകാരം അവളുടെ സൗമ്യതയും കാരുണ്യവും ദൈവസന്നിധിയിൽ ഓർക്കപ്പെടും. അവളുടെ മരണത്തെക്കുറിച്ച് ബൈബിൾ പറയുന്നില്ല. അവളുടെ ജീവിതം നിശബ്ദമായ ഒരു യാഗമായിരുന്നു. അവളുടെ വംശത്തിലെ മിദ്യാന്യരുടെ ഭൂമിയിൽ മോശ മുൾപ്പടർപ്പിൽ ദൈവത്തെ കണ്ടു കേട്ടു. മശിഹായുടെ ദർശനത്തിനായും ദൈവിക ജ്ഞാനം കേൾക്കുവാനുമായും അന്വേഷിച്ച് യാത്ര ചെയ്തു. അവർ മുൻപിൽ നിൽക്കുവാൻ ആഗ്രഹിച്ചില്ല, അധികാരം ആവശ്യപ്പെട്ടില്ല. ന്യായത്തിന്റെ അല്ല, ദയയുടെ വക്താവായിരുന്നു കെതൂറ. അനുഗ്രഹിക്കപ്പെട്ടു. നിശബ്ദമായി വലിയൊരു അനുഗ്രഹമായി അനേകം രാഷ്ട്രങ്ങളായി ഉയർന്നു വന്ന പേര് കെതൂറ. അതേ സ്നേഹിതരെ, നിശബ്ദതയുടെ ശക്തി, കരുണയുടെ മഹത്വം, ഒരു സ്ത്രീയുടെ ആത്മസമർപ്പിത ജീവിതം ദൈവം എങ്ങനെ രാജ്യങ്ങൾക്കും വംശങ്ങൾക്കും കാരണമായി ഉപയോഗിക്കുന്നു എന്നതിന്റെ തെളിവാണവൾ. ആയതിനാൽ പ്രിയമുള്ളവരെ, ദൈവത്തിന് ഉപയോഗിക്കപ്പെടുവാനായി നമ്മൾ പ്രവാചകരോ അധികാരമുള്ളവരോ ആകേണ്ടതില്ല. നിശബ്ദതയിൽ ജീവിക്കുന്ന സമാധാനത്തിലൂടെ ഒരു വ്യക്തിയുടെ കുടുംബത്തെ ഉജ്ജ്വലമാക്കുന്ന ഓരോ സ്ത്രീയും പുരുഷനും കെതൂറയുടെ പാതയിലാകാം. മറ്റുള്ളവരെക്കാൾ എളിയവളായിരുന്നുവെങ്കിലും കെതൂറ ദൈവത്തിന്റെ ദൃഷ്ടിയിൽ മറക്കപ്പെട്ടിരുന്നില്ല. ചരിത്രം, മനുഷ്യൻ അവളെ വിസ്മരിച്ചിരിക്കാം. എന്നാൽ ദൈവം അവൾക്ക് മഹത്തായ ഒരു സ്ഥാനം നൽകി അനുഗ്രഹിച്ചിരിക്കുന്നു. ദൈവം ഒരു നാളും മറക്കുന്നില്ല. ആമേൻ. നമ്മുടെ ജീവിതത്തിലും ലോകം നമ്മെ കണ്ടില്ല എന്ന് നടിക്കുമ്പോഴും മറന്നു പോകുമ്പോഴും ദൈവമായ കർത്താവ് നമ്മെ മറക്കാറില്ല, ഉപേക്ഷിക്കാറില്ല. കാരണം നാം എല്ലാ പേരും ദൈവിക പദ്ധതിയുടെ, ദൈവകൃപയുടെ, അനുഗ്രഹത്തിന്റെ ഭാഗമാണ്. യേശുക്രിസ്തുവിലൂടെയുള്ള ദൈവകൃപയ്ക്ക് അവകാശിയാകുവാനായി പരിശുദ്ധാത്മാവാൻ ദൈവം നമ്മെ ഏവരെയും സഹായിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ അമേൻ, അമേൻ.